നമ്മൾ ഇവിടെ ഒരു തയ്യൽ തുമ്പ് ഷോൾഡർ അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള അര ഇഞ്ച് നമ്മളിങ്ങനെ വിട്ടതിന് ശേഷം ബാക്കി ഭാഗം നമ്മളിതുപോലെ അളന്ന് നോക്കുകയാണ്. നമ്മൾ sleeve കട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ അളന്ന് നോക്കുമ്പോൾ നമ്മളൊട്ടും വലിക്കരുത്, കറക്റ്റായിട്ട് അങ്ങ് വെച്ച് കൊടുക്കണേ. അപ്പം നമുക്ക് പത്തിഞ്ചാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി സ്ലീവിനായിട്ട് നമ്മൾ ഒരു സ്ലീവേ ഇപ്പോൾ ഈ പേപ്പറെ കാണിക്കുന്നുള്ളേ. അപ്പം നമ്മൾ ക്ലോത്ത് എടുക്കുമ്പോൾ രണ്ട് സ്ലീവിനായിട്ടുള്ളതുകൂടെ എടുത്തോണം. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ലൈനിങ് ആണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ അര ഇഞ്ച് കൂടെ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. അര ഇഞ്ചും അര ഇഞ്ചും കൂടി ഒരു ഇഞ്ച് കൊടുത്താൽ മതി. അഥവാ നമ്മൾ ലൈനിങ് ഇല്ലാത്ത നമ്മൾ അടിവശം മടക്കിയാണ് തയ്ക്കുന്നതെങ്കിൽ ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തയ്യൽ തുമ്പ് കൊടുത്തോണേ. അപ്പം നമ്മളിപ്പം ഇങ്ങനെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഇങ്ങനെ പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതൊക്കെ നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുത്തോണേ. ഇപ്പം നമ്മൾ ടോട്ടൽ ഒരു പതിനൊന്നര ഇഞ്ചോളം കിട്ടുന്ന രീതിയിലാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ലെങ്ത് നമ്മളുടെ ഓരോരുത്തരുടെ ആവശ്യത്തിന് എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് വിട്ടുള്ള പോയിന്റിൽ നിന്ന് നമ്മൾ ഇതുപോലെ ടേപ്പിൻ്റെ ഭാഗം നമ്മൾ ഒന്നുകൂടൊന്ന് ഇങ്ങനെ അളന്ന് നോക്കുകയാണ്. അപ്പം നമുക്ക് പത്തിഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ആ തയ്യൽ തുമ്പിന് ഇപ്പുറം വരെയുള്ളതാണ് പത്തിഞ്ച്. അത് നമ്മൾ ഈ ക്ലോസ് ആയ ഭാഗത്തു നിന്ന് ഓരോരുത്തർക്കും അവനവന് കിട്ടുന്നതാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്കിപ്പോൾ പത്തിഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അത് മാർക്ക് ചെയ്ത് കൊടുത്തു. ഒരു മൂന്നേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ ഇങ്ങനെ താഴ്ത്തി ഡൗൺവേർഡ് ആയിട്ടുള്ളത് കൊടുക്കുന്നത്. അത് അത് ഒരു മൂന്നരയോ മൂന്നേ മുക്കാലോ ഒക്കെ ഇഞ്ച് കൊടുത്താൽ മതിയേ. നമ്മളിപ്പോൾ ഒരു മൂന്നേ മുക്കാൽ ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ പത്തിഞ്ച് നമുക്കിപ്പം അളന്ന് കിട്ടിയ ആ പത്തിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ആ പത്തിഞ്ചിൽ നിന്ന് ഈ കോർണറിലേക്ക് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു sleeve കട്ട് ചെയ്യുന്ന മെത്തേഡാണ് നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഒരു നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസ് ഉള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു sleeve കട്ട് ചെയ്യുന്നത്. കറക്റ്റ് സെൻറ്ററിൽ നിന്ന് വീണ്ടും നമ്മൾ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെയും നമ്മൾ ഇങ്ങനെ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ നിന്ന് മുകളിലേക്ക് അര ഇഞ്ച്, ഇവിടെ നിന്ന് താഴേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച്, ഒന്നേകാലോ ഒന്നര ഇഞ്ചോ ഒക്കെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മൾ കൂർത്ത് പോകാതെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് വേണ്ട ലെങ്തിൻ്റെ അളവാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരും അവനവൻ്റെ ലെങ്ത് അളവ് എടുത്തോണേ. ഇനി നമ്മളിപ്പം പത്തിഞ്ചാണ് നമ്മുടെ ആം ഹോൾ അളന്ന് കിട്ടിയിരിക്കുന്നത്. നാല് മൂന്നേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ ഡൗൺ വേഡ് കൊടുത്തിരിക്കുന്നത്.
ഒരു ഒന്നര ഇഞ്ചാണ് നമ്മളിപ്പോൾ ഈ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ അര ഇഞ്ച്, ഇവിടെ അര ഇഞ്ച് ഇങ്ങനെ താഴ്ത്തിയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഇങ്ങനെ ഈ പോയിൻ്റ് വഴി വന്ന് കറക്റ്റ് സെൻറ്ററിലേക്ക് കൊണ്ടിരുന്നു. ഇങ്ങനെ വന്ന് സെൻറ്ററിൽ നിന്ന് നമ്മളിങ്ങനെ ഈ താഴം വഴി വന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ബാക്കി നമുക്ക് സീം അലവൻസ് ഒന്നരയോ രണ്ടോ ഇഞ്ച് നമ്മുടെ ക്ലോത്ത് അനുസരിച്ച് നമുക്ക് കൊടുക്കാം നമ്മുടെ ആവശ്യത്തിന്. ഇനി നമ്മൾ ഓപ്പൺ എത്രയാണോ അത് വേണ്ടത് കൊടുക്കുക. അവിടെ നിന്ന് ഒന്നരയോ രണ്ടോ ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഭാഗങ്ങൾ ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഏഴര ഇഞ്ച് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ ഈ ഭാഗമൊന്ന് ഇങ്ങനെ നമ്മൾ മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവിടെ വേണമെന്ന് സ്റ്റിച്ച് ചെയ്യുമ്പം വളരെ സിമ്പിളായിട്ട് കിട്ടുമേ, ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇതുപോലെ വന്ന് ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. വളരെ നീറ്റായിട്ട് നമുക്കിതുപോലെ sleeve കട്ട് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുമേ. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്നൊരു മുക്കാലിഞ്ച് മുക്കാലിഞ്ചാണ് നമ്മളിങ്ങനെ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഫ്രണ്ട് പോർഷന് വേണ്ടിയാണ് നമ്മളിങ്ങനെ കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. sleeve കട്ട് ചെയ്യുന്നതും അറ്റാച്ച് ചെയ്യുന്നതും ഒക്കെ നമ്മൾ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. sleeve കട്ട് ചെയ്യാനോ അറ്റാച്ച് ചെയ്യാനോ ഒന്നും അറിയാൻ മേലാത്തവർക്ക് അതൊക്കെ നല്ല യൂസ്ഫുൾ ആകുന്ന വീഡിയോ ആണ്.